അമൃതാനന്ദമയിയെ ചുംബിച്ച വിഷയത്തിൽ പ്രതികരിച്ച മന്ത്രി സജി ചെറിയാൻ, തന്റെ അമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്ന അമ്മയുടെ പ്രായമുള്ള അമ്മയ്ക്ക് ഉമ്മ കൊടുത്തതിന് നാട്ടിൽ പലർക്കും സഹിക്കാൻ പറ്റുന്നില്ലെന്നും മന്ത്രി പ്രതികരിച്ചു. അവിടെ ജാതിമത വ്യത്യാസങ്ങൾ കാണാൻ കഴിഞ്ഞിട്ടില്ലെന്നും അവിടെ എത്തുന്ന എല്ലാവർക്കും നൽകുന്ന ചുംബനവും ആലിംഗനവും അമ്മയുടെ കരുതലാണെന്നും മന്ത്രി പറഞ്ഞു.
അപ്പോൾ അവർക്ക് നല്ല കാര്യങ്ങൾ അവർ അവരുടെ ഡിവോട്ടീസിന്റെ സഹായത്തോട് ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്യാസി വലിയ ശേഷന്മാരോട് പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾ ആദരിച്ചു. എന്നെ അമ്മ അമ്മ എല്ലാവരെയും ഉമ്മി ഉമ്മ ചുംബിക്കുമല്ലോ, ഉമ്മ കൊടുത്തു. എനിക്കൊരു ഉമ്മ തന്നു. എന്റെ അമ്മ എനിക്ക് തരുന്ന ഒരു ഉമ്മയുടെ യോഗ്യതയാണ് ഞാനത് കണ്ടത്. അതിനപ്പുറത്തേക്കൊന്നും കണ്ടില്ല. ഞാൻ അമ്മയ്ക്ക് ഷാളിട്ടിട്ട് ഞാനൊരു ചുംബനം അമ്മയ്ക്ക് കൊടുത്തു. എന്റെ അമ്മയുടെ പ്രായമുള്ള, എന്റെ അമ്മയുടെ സ്ഥാനത്തേക്കുന്ന ഒരു അമ്മയ്ക്ക് ഞാൻ ഉമ്മ കൊടുക്കുന്നുണ്ട്. നാട്ടിൽ പലർക്കും സഹിക്കാൻ പറ്റുന്നില്ല. അതൊന്നും എഴുതി കൂടി, ഫേസ്ബുക്ക് മുതലാളിമാരുടെ എഴുതിക്കൊണ്ടിരിക്കുക, സഹിച്ചാൽ എന്തിനവിടെ പോയി, ഇങ്ങനെയുള്ള ദൈവത്തെ കാണാൻ പോയി. ശരി, ഇത് ദൈവമായിട്ട് ഞാൻ ആരോടും പറഞ്ഞില്ല. ദൈവമോ ദൈവമോ അല്ലയോ എനിക്കറിയേണ്ട കാര്യമില്ല. എന്റെ മുമ്പിലുള്ള വിഷയം എന്താ? ഗവൺമെൻറ് മുമ്പിലുള്ള വിഷയം എന്താ? അവർ ഇരുപത്തഞ്ച് വർഷം മുമ്പ് കേരളത്തിന്റെ ഭാഷ എടുത്തുകൊണ്ട് ഈ നാടിന് വേണ്ടി പ്രസംഗിച്ചു. അതിനെ അംഗീകരിക്കണം. അതാണ് ഗവൺമെന്റ്.